പോവാനൊക്കെ ഭയങ്കര ഓ ഇതിന് ഇത്രയും മനോഹരമായ കാഴ്ച വേറെ എവിടെ കിട്ടും? ഇത്രയും മനോഹരം ഫുള്ള് നനഞ്ഞുകൊണ്ടിരിക്കുക. ഓടി അങ്ങോട്ട് എത്താനും പറ്റത്തില്ല. ഓടിട്ട് കഴിഞ്ഞാൽ ഫുള്ള് നനയും. പക്ഷെ ഇവിടെ നിന്നാലും പ്രശ്നമാണ്, ഇവിടെ നിന്നാലും ഫുള്ള് നനയും. എങ്ങനെയായാലും നനയാലും ഉറപ്പാ.
അങ്ങോട്ട് അതിട്ട് വലിച്ചാൽ മതി. പോകുന്നുണ്ട്. വീഡിയോ എടുക്കുക കാക്കനുണ്ട്.
കിട്ടിയില്ലല്ലേ?
അതാണ് ഇത് ഇടരുട്ടോ.
ഇതൊക്കെ റീലിടാനുള്ള കളിയാ. ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ ബാക്കി രണ്ട് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കാണുക. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്നൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോകുന്നത്. സ്പോട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ കാണിച്ചു തരാം. സ്പോട്ടിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി സ്വിറ്റ്സർലാൻഡ്. എൻ്റെ നാട് മൂവാറ്റുപുഴയാണ്. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തുള്ള നാടാണ് കോതമംഗലം. കോതമംഗലത്ത് Thattekad എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്താണെങ്കിൽ മിനി സ്വിറ്റ്സർലാൻഡ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ വ്യൂവും അവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ പരമാവധി ഞാൻ ആ വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെയിനായിട്ട് നമ്മൾ തുടക്കക്കാരനായ ഒരു ചാനൽ, നമ്മളൊരു എന്താ പറയുന്നത് ഒരു യൂട്യൂബറാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. കാരണം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പരമാവധി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പം എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ മൂന്ന് വീഡിയോയിലും ബാക്കി രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണണം. ഈ മൂന്ന് വീഡിയോ ഇപ്പോൾ ഈ വീഡിയോടും കൂട്ടി എനിക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ, ഞാൻ വ്ളോഗ് അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ കുറേ നാൾ കൂടിയാണ്, അല്ലെങ്കിൽ കുറേ വർഷത്തിൻ്റെ ആഗ്രഹമായിരുന്നു വ്ളോഗൊക്കെ ചെയ്യണമെന്ന്. ഏകദേശം ഒരു ഞാൻ എൻ്റെ ഒരു +2 കാലഘട്ടം കഴിഞ്ഞ് ഒരു 2020 അതിന് മുമ്പൊക്കെ എനിക്ക് ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വ്ളോഗ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. പണ്ടേ മുട്ടുള്ള ആഗ്രഹമായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് ഈ ഒരു സമയത്താണ് എനിക്കതിന് പറ്റിയത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നല്ല രീതിയിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ പോകണമെന്ന് വെച്ചാൽ സ്വിറ്റ്സർലാൻഡ്, മിനി സ്വിറ്റ്സർലാൻഡ്, അവിടെ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഗൈസ്, ഇതാണ് സ്വിറ്റ്സർലാൻഡ്. ഇത് മെയിൻ സ്വിറ്റ്സർലാൻഡ് അല്ല, ഇത് പോണ വഴിക്ക് ഇതേപോലെ തന്നെ അപ്പുറത്തെ സ്വിറ്റ്സർലാൻഡും. സോ അതവിടെ വഞ്ചിയുണ്ട് ഇവിടെ, കണ്ടോ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. സംഭവം ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു, ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതാ. ഇവിടെ ഇങ്ങനെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. സത്യം ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു. മുമ്പൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഫുള്ള് വെള്ളം, ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോഴാണ് വെള്ളം കുറഞ്ഞ് ഒരു പച്ചപ്പന്ന രീതിയിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗൈസ് ഇവിടുത്തെ വ്യൂ. അതാണ് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരണത്. ഇങ്ങോട്ട് വരണേയല്ല, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് നമുക്ക് മുമ്പ് അറിയാമായിരുന്നു. പക്ഷേ നമ്മൾ വരണ ടൈമിലൊക്കെ ഫുള്ള് വെള്ളമുള്ള സ്ഥലങ്ങളാണിത്. നമ്മൾ വരണ ടൈമിൽ ഫുള്ള് ഈ സ്ഥലത്തൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ കുറേ നാളോടി ഇറങ്ങാൻ പറ്റി ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. വ്ലോഗ് എടുക്കാൻ വന്നാൽ ഫുള്ള് മഴ, മഴയത്തുനിന്ന് പെട്ട്. എന്നാലും മഴ നനയുണ്ട് ഗൈസ്. മഴയത്ത് വ്ലോഗ് എടുക്കാനായിട്ട് വന്നതാ, പക്ഷെ മഴ നമുക്കെതിരാണ് ഗൈസ്. മഴ നമ്മളെ ചതിച്ച്. ഈ കാടിന് നടുവിലാണ് ഇപ്പോൾ നിൽക്കണത്. കണ്ടോ, ഫുള്ള് നനഞ്ഞുകൊണ്ടിരിക്കുക. ഓടി അങ്ങോട്ട് എത്താനും പറ്റത്തില്ല. ഓടി എത്തി കഴിഞ്ഞാൽ ഫുള്ള് നനയും. പക്ഷെ ഇവിടെ നിന്നാലും പ്രശ്നമാണ്, ഇവിടെ നിന്നാലും ഫുള്ള് നനയും. എങ്ങനെയായാലും നനയലും ഉറപ്പാ. നനയലും അതൊരു തീരുമാനമായിട്ടുണ്ട്. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരുത്തനാണെങ്കിൽ അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെയും ദൂരം പോകണം. ഞാൻ കാണിച്ചു തരാം ഇവിടം വരെ പോകണം. അവിടം വരെ പോകേണ്ടി വരും ഗൈസ്. പക്ഷെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ എന്നാ പ്രശ്നം, ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ ഫുള്ള് ചെളിയാവും. ചെളി ചവിട്ടി കാല് ഫുള്ള് ചെളിയാവൂലേ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ? കാല് ഫുള്ള് ചെളിയാവും,
ഇത് നീ ഇറങ്ങുമ്പോഴത്തേക്ക്
പൂണ്ടിരിക്കും കാല്.
വേറെ വഴി
എന്നാ നമുക്ക് മാത്രമാണ് ഈ അവസ്ഥയുള്ളൂ. എപ്പോൾ വന്നാലും മഴ. എപ്പോഴോ ഗൈസ് നിങ്ങളറിയണം, എപ്പോഴും വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയാലും മഴയാണ്. എന്താണെന്നറിയില്ല, പ്രകൃതി ഞാൻ വ്ളോഗ് എടുക്കണത് എതിരാന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയാലും മഴയാണ് ഗൈസ്. വെറുതെ ചുമ്മാ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ മഴ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ സംഭവം ഒന്നും എനിക്കറിയത്തില്ല.
അപ്പം കുറഞ്ഞുണ്ട്.
മിക്കവാറും ഇതൊരു മഴ വ്ളോഗാവും. വ്ളോഗ് എടുക്കാൻ വഴി മഴ എന്നൊരു ക്യാപ്ഷനായിരിക്കും മിക്കവാറും ഞാൻ ഈ വ്ളോഗിന് ഇടാൻ പോണത്. മഴ മാറി വെയിൽ ഉദിച്ചിട്ടുണ്ട്. പിന്നെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ചെളിയാണ്. പിന്നെ അപ്പുറത്ത് കിടക്കണമെങ്കിൽ കാലിടങ്ങിയാറാവും. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. നമ്മൾ ഒരു വട്ടം അപ്പുറത്തേക്ക് പോയതാ, പക്ഷെ മഴ പെയ്തപ്പോൾ ഇങ്ങോട്ട് ഓടിക്കേറി. ഫുള്ള് ചെളിയാണ്. പക്ഷെ ഇതിൻ്റെ അപ്പുറത്തെ വ്യൂ അതൊന്നും പറയാനില്ല, നൈസ് വ്യൂ ആണ് അതിൻ്റെ അപ്പുറത്ത്.
ഫുള്ള് ചേറ് പിടിച്ചല്ലോ, ഇത് കണ്ടില്ലേ? ഒട്ടി പോവാനൊക്കെ ഭയങ്കര. ഓ ഇതൊരു ഇത്രയും മനോഹരമായ കാഴ്ച വേറെ എവിടെ കിട്ടും? ഇത്രയും മനോഹരമായ കാഴ്ച. ഞാൻ എങ്ങനെയുണ്ട് ഈ വ്യൂ? എങ്ങനെയുണ്ട്? ഓ എന്ത് ശൈലല്ലേ ഈ വ്യൂ, എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ മഴ പെയ്ത് സത്യത്തിൽ ഞാൻ പറഞ്ഞു ഈ ട്രിപ്പ് മൊത്തത്തിൽ മൂഞ്ചിന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷേ നമുക്ക് ഇത്ര നല്ലൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റി. ഇത്രയും പ്രതീക്ഷയില്ല. ആദ്യം വിചാരിച്ച് മഴ പെയ്ത് പെട്ട് ആ മരത്തിൻ്റെ ഇടയിൽ കയറിയൊന്നും ഫുള്ള് പെടലാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഒരു വ്യൂ ഇത് തന്നൊരു സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്നൊരു വ്ളോഗ് എടുത്ത്, പക്ഷേ ഈ ഒരു വ്യൂ കൊണ്ട് ഇപ്പം നമുക്ക് മനസ്സ് തൃപ്തിയായി.
എന്നെ വലിയ
ക്യാമറ എങ്ങനെ കിട്ടണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന വ്യൂ, ഞാൻ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത വ്യൂ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വ്യൂ, ഇതൊക്കെ ഒരു ഇങ്ങനെ ഒരു പ്യുവർ മൊമെൻ്റ് ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഒരു എന്താ പറയുക, അപൂർവങ്ങളെ അപൂർവമായിട്ട് കിട്ടുന്ന വ്യൂ ആണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല, പക്ഷേ അപൂർവങ്ങളെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. എന്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നന്നായില്ലേ? ഇപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പോയായിരുന്നെങ്കിലോ ഈ സാധനം കിട്ടുമായിരുന്നോ? പക്ഷെ അത് പയ്യെ മങ്ങി പോവില്ലേ അത്.
പോയിക്കൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുക. നൂറെണ്ണം സെറ്റപ്പാണ്. ലൈഫല്ലേ പിള്ളേർ,
അങ്ങനെ പിള്ളേർ കളിക്കാൻ ഗ്രൗണ്ട്,
പിള്ളേരുടെ ലൈഫാണ് ലൈഫ്.
പിള്ളേർ ലൈഫ് ആൻഡ് ലൈഫ്. ഈ ഒരു പ്രായം ഉണ്ടല്ലോ, നമ്മളെ ചെറിയ കാലഘട്ടം ഉണ്ടല്ലോ, നമ്മളെ ഈ 5 മണി സമയമില്ലേ, 5 മണി സമയം എന്ന് പറയുന്നൊരു സമയമുണ്ട് നമുക്ക് പണ്ട്. ആ ഒരു സമയത്തുള്ള 5 മണിയാവാൻ കാത്തിരിക്കും കളിക്കാൻ വേണ്ടി. ഓ ഞാൻ വേർത്തു വയസ്സ്. 5 മണിയാവാൻ വേണ്ടി കാത്തിരിക്കും വൈകുന്നേരം. രാവിലെ എനിക്കും നമുക്കൊരു ടെൻഷനില്ല ആ സമയത്ത്. നമുക്ക് എന്നും വൈകിട്ട് കളിക്കാൻ പോകണം, കളിക്കാൻ പോകണം എന്നുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ. അതൊരു ടെൻഷൻ നമ്മുടെ, അന്ന് കളിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷനില്ലേ, ആ ഒരു ടെൻഷനാണ് ആ സമയത്തുള്ള ടെൻഷൻ.
പിന്നെ
കയ്യല
അയ്യത്താ നീ തെറിച്ചു, നീ ഇവിടെ നിന്ന് ഇവിടെ കൊണ്ടുപോകുന്നു. ആ ഞാൻ മുകളിലോട്ട് അതിട്ട് വലിച്ചെറിഞ്ഞു. മുകളിൽ നിൽക്ക്, എന്നാ വീഡിയോ എടുക്കുക കാറ്റാനായിട്ട്.
കിട്ടിയില്ല അളിയാ,
അതാണ്ടാ വീഡിയോ ഇട കേട്ടോ.
ഇതൊക്കെ റീലിടാനുള്ള അളിയാ. നിക്ക് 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 നിക്ക്.
ഇതിങ്ങനെ ഓക്കെ. അതായത് അടുത്ത്
എൻ്റെ അളിയ.
മാറി മാറി. ഇപ്പൊ എങ്ങനെ കേറുന്നേ ഇപ്പൊ?
എനിക്ക്
ഇവിടെ
പിടിച്ചത്.
ഇത് പാന്റ് കഴിഞ്ഞില്ല, പാന്റ് ഇല്ല.
എൻ്റെ അളിയ.
ഇത് അപ്പുറം അവിടെ വെച്ചായിരുന്നു തൊട്ടിയില്. ഇവിടെ ആവശ്യമാണല്ലോ.
വെള്ളം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇനിയും കുറേ കുറേ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരെ കാണും വരെ ബൈ. Love you guys.